ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക്
ഏവർക്കും സ്വാഗതം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് ഉദ്ഘാടനത്തിന് മുന്നേ തന്നെ പ്രശസ്തമായിട്ടുള്ളൊരു പാലം കാണാൻ വേണ്ടിയിട്ടായിട്ടാണ്. ഒരു അതിമനോഹരമായിട്ടുള്ളൊരു പാലമാണ് അല്ലടാ രാശ?
അതെ അതെ, ഉദ്ഘാടനത്തിന് മുന്നേ നമ്മുടെ സോഷ്യൽ മീഡിയയിലും പല ചാനലുകളിലും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാലമാണ്.
തരംഗമായി. തരംഗമായി മാറി.
അതായത് അതിന്റെ പണി പോലും നമ്മൾ പോയ സമയത്ത് അത് പൂർത്തിയായിട്ടില്ല.
അതെ, ഏകദേശം മഴയൊക്കെ ഉണ്ടായിരുന്നു.
പോയ സമയത്ത് അത്യാവശ്യം ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ കോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് പോയത്. പക്ഷേ അവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളാണ്. ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ.
പണി ഇതുവരെയും പൂർത്തിയായിട്ടില്ല, പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഇത് നമ്മൾ ഈ പാലം കടന്ന് അക്കരെ പോകുന്നത് അവിടെ ഈ ഒരു തൊടുമലയിലെ പരിസര പ്രദേശങ്ങളിലെ ആദിവാസി ഊരുകൾ താമസിക്കുന്ന ഏകദേശം 1450 കുടുംബങ്ങൾക്ക് ഈ ഒരു പാലം ഇനി പ്രയോജനമായിട്ട് വരും.
പ്രയോജനമായിട്ട് വരും. അതായത് ഏകദേശം 50 വർഷത്തൊരു ചരിത്രം പറയാനുണ്ട് പാലത്തിന്. പാലത്തിനല്ല, പാലം വരുന്നതിൻ്റെ കഥ അല്ലേ?
അതെ അതെ. ഇവിടുത്തെ ഈ MLA CK Harindran എന്ന ഒരു MLA ആണ് ഇപ്പോൾ ഈ ഒരു പാലം എന്താ പറയുക യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
ആക്കിയിരിക്കുന്നത്. അതെ,
പുള്ളിയുടെ ഒരു ഇടപെടലാണ്.
അവർ 50 വർഷം കൊണ്ട് സമരം ചെയ്യുന്നു.
ഏകദേശം 50 വർഷത്തോളം നീണ്ട സമരത്തിനൊടുവിലാണ് അവർക്ക് ഈ ഒരു സ്വപ്നം പോലെ ഈ ഒരു പാലം ഇപ്പം ഇത് ഭയങ്കര കിടിലം പാലം.
കിടിലം പാലമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാലമാണ്. ആ പെയിൻ്റൊക്കെ അടിച്ച് ഭയങ്കര രസമായിട്ടുണ്ട്.
ഇത് നമ്മൾ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലം പണിയുന്ന സമയത്ത് ഇതിൻ്റെ താഴെ ഒരു കടത്തിന് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്ത്രീക്ക് ഗവൺമെൻറ് താൽക്കാലികമായിട്ട് ജോലി നൽകിയെന്നാണ് പറയുന്നത്. ബോട്ട് കൊണ്ട് ബോട്ട് സർവീസ് നടത്തുന്ന സ്ത്രീ.
നോക്കടാ, മല നോക്കടാ, മുമ്പ് അടിപൊളിയല്ലേ? മഴയും കൂടെ ആയതുകൊണ്ട് മഞ്ഞ കാണാൻ പറ്റും കേസ്. നല്ല ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. കണ്ടോ അവർ പോകുന്ന ഇത് ക്യാമറമാനാണെന്ന് തോന്നുന്നു.
അതെ അതെ. ഈ അത് ഏതോ ചാനൽ,
ചാനലിലെ ക്യാമറമാനാണ്. ക്യാമറമാനും റിപ്പോർട്ടറുമാണ് പോകുന്നത്.
അതെ അതെ.
വാ, എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലല്ലേ.
ഈ നമ്മളെ ഈ പാലത്തിന്റെ അപ്പുറം ആ ഒരു ഗ്രാമം, അതായത് ആ ഒരു മല, അവിടെ ഏകദേശം 1450ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ.
ഗേസ്, ഇപ്പോൾ അസാധ്യമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ക്യാമറയിലൊക്കെ വീണ് കുറേ വിഷ്വലൊക്കെ നല്ല മങ്ങിപ്പോയി. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം. ഈ വെള്ളത്തിൻ്റെ ഈ നദിയുടെ പുറത്ത് വെള്ളം വീഴുന്നതൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമാണ്.
അത് ഈ പാലത്തിന് വേറൊരു വലിയൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതായത് നമ്മുടെ ഈ കേരള സംസ്ഥാനത്തിൽ ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കപ്പെടുന്ന ഏറ്റവും നീളം കൂടിയ പാലവുമാണ്, നീളവും വലിപ്പവും കൂടിയ പാലമാണ് ഈ അമ്പൂരിയിലെ കുമ്പിച്ചൽ കടവ് പാലം.
കേരളത്തിലെ തിരുവനന്തപുരത്ത്?
കേരളത്തിലെ, സംസ്ഥാനത്തെ എന്നാണ് പറയുന്നത്. ഏകദേശം 24 കോടി 71 ലക്ഷത്തോളം രൂപ ചെലവാക്കിയാണ്, കിഫ്ബി ഫണ്ടിൽ നിന്ന് ചെലവാക്കിയാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്.
കൊള്ളാല്ലേ പാലം കാണാൻ ഭയങ്കര രസമുണ്ട്. അവിടെ ഒരു എന്തോ
നീ ആലോചിച്ച് നോക്ക്, ഇത് ഏകദേശം അവരുടെ അമ്പൂരി ആ ആദിവാസി ആ അവരുടെ ആ ഊര് ആ എന്താ ട്രൈബൽസ് അവരുടെ ഏകദേശം അര നൂറ്റാണ്ട് കാലത്തെ സമരത്തിന്റെയും സ്വപ്നത്തിന്റെയും നീണ്ടു നിന്ന ആ ഒരു എന്താ ഫലമായിട്ടാണ് ഈ ഒരു പാലം ഇന്ന് സ്വപ്ന സാക്ഷാത്കാരമായിട്ട് വന്നിരിക്കുന്നത്.
അതന്നെ അതന്നെ. ഇവിടെ ഈ പാലം പ്രശസ്തമുള്ള കാരണം, ഉദ്ഘാടനത്തിന് മുന്നേ തന്നെ ആവുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര രസമുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള
ഇവിടുത്തെ ഈ ആദിവാസി അവരുടെ അവസ്ഥ ഭയങ്കര ദയനീയമായിരുന്നു കേട്ടോ. മഴയായാലും വെയിലായാലും കാറ്റായാലും ഈ ഒരു കടത്ത് മാത്രമായിരുന്നു അവരുടെ ഏക ആശ്രയം.
ആശ്രയം.
ഗർഭിണിയായ ഒരു സ്ത്രീയെ കൊണ്ടുപോകാനായാലും പ്രസവ വേദന
നോക്ക് നോക്ക്, അത് കണ്ട അപ്പുറത്ത് ഒരു തുരുത്ത് പോലെയൊക്കെ ഉണ്ട് സംഭവം.
അതെ, പ്രസവ വേദന വന്നേ ആരെങ്കിലും കൊണ്ടുപോകാനായാലും രാത്രിയിൽ പാമ്പ് കടിച്ച ഒരു അത്യാവശ്യത്തിന് കൊണ്ടുപോകാനും ഒരു കടത്ത് മാത്രമേ ഉള്ളൂ അവർക്ക് കടന്നു പോയി.
കടത്ത് മാത്രമേ ഉള്ളൂ. അങ്ങനെ.
അപ്പം ഈ ഒരു പാലം അവർക്ക് അത്രയ്ക്കൊരു എന്താ പറയുക അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു.
ആ ഒരു തുരുത്ത് കണ്ടോ, എന്ത് ഭംഗിയില്ലേ കാണാനായിട്ട്.
നല്ല രസമുണ്ട് കേട്ടോ അത്.
അവിടെ വെള്ളം കണ്ട് പോകാൻ പറ്റുമെങ്കിൽ അടിപൊളിയായിരുന്നു കേസ്. കാരണം ആ ഒരു നദിക്ക് നടുക്ക് നിൽക്കുന്ന മനോഹരമായിട്ടുള്ളൊരു തുരുത്ത്. എങ്ങനെയുണ്ട് ആശേ?
അടിപൊളി, സൂപ്പർ. ഇവിടെ ഒരു സത്യം പറഞ്ഞാൽ തുരുത്തായിട്ട് മാറിയ ഒരു ഗ്രാമത്തിന് ആശ്വാസമായിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. നെയ്യാർ ഡാമിന്റെ ജലസംഭരണി നിർമ്മാണം അത് അഗസ്ത്യമലയൻ താഴ്വരെ ആ ഭാഗത്ത് വരുന്ന ഒരു തൊടുമല ഗ്രാമമാണ്.
അതിൻ്റെ ഭാഗങ്ങളാണ്. ഇതിൻ്റെ മൂന്ന് സൈഡും മലകളും കുന്നുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമുക്കിനി അങ്ങനെ ഫ്രണ്ടിലോട്ട് നടന്ന് പോവാം.
ഓരോരോ പേരുകളൊക്കെ ഉണ്ട് ആ മലകൾക്ക്.
മലകൾക്ക്.
കാരിക്കുഴി, ചക്കപ്പാറ, ശംഖുംകോണം, കൈപ്പൻ പ്ലാവ്, തൊടുമല, തെന്മല, കുന്നത്തുമല.
ഏതൊക്കെയാണെന്നറിയാമോ? ഈ കാണുന്ന മലയാണെന്നറിയാമോ?
അതറിഞ്ഞൂടാ, ഇതൊക്കെ കേട്ടിട്ടുണ്ട്. ഈ മലയാള പേരൊന്നും നമുക്കറിഞ്ഞൂടാ. ഇങ്ങനെ 11ഓളം ആദിവാസി ഊരുകളും ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്.
നമ്മളെന്തായാലും അങ്ങോട്ടൊന്നും പോണില്ല. പാലത്തിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
എന്തായാലും ഈ പാലം ഉദ്ഘാടനം ഇപ്പം ആയിട്ടില്ല അല്ലേ?
നീ ബാക്കിലോട്ട് തിരിഞ്ഞു നോക്കുക, അവിടുത്തെ ആ ഒരു വ്യൂ നോക്ക്. നമ്മൾ നടന്ന് കിടിലല്ലേ?
കിട്ടില്ല കേട്ടോ, ഇത് ബ്രഹ്മാണ്ട ഭയങ്കര കിടിലം പാലം തന്നെ കേട്ടോ.
അടിപൊളി. ഈ അപ്പം നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരണം. ഇപ്പോൾ ഉദ്ഘാടനമൊക്കെ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് മടങ്ങാം.
ഏകദേശം 253.4 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്.
നിർമ്മിച്ചിരിക്കുന്നത്.
36.2 മീറ്റർ വീതി ഉണ്ടെന്നാണ് പറയുന്നത്.
നമുക്കിനി നേരെ ഈ പാലത്തിൻ്റെ താഴോട്ട് പോവാം.
യാ, താഴെ പോയിട്ട് എൻ്റെ യെസ്
താഴോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. കാരണം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ സംഭവം.
കംപ്ലീറ്റ് ആയില്ല കേട്ടോ.
ഈ മറ്റേ ഇതൊന്നും ഇളക്കിയിട്ടില്ല. പണിക്ക് വേണ്ടിയിട്ട് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ സംഭവം അവർ ഇളക്കിയില്ല.
എന്താ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ആ ഇരിക്കുന്ന തൂണുകളുണ്ടല്ലോ, അകലത്തിൽ അകലത്തിൽ 7 സ്പാനുകൾ, 7 തൂണുകളാണ് കരയിലും, അതായത് രണ്ടെണ്ണം കരയിലും ബാക്കിയുള്ളവ വെള്ളത്തിലും ജലസംഭരണിയിലാണ് പറയുന്നത്.
7 തൂണ്. വെള്ളത്തിൽ ഗംഭീര തൂണാണല്ലോ
11 മീറ്റർ വീതിയാണ് പാലത്തിലെ 8 മീറ്റർ റോഡും 2 വശത്ത് നടപ്പാതയും ഉണ്ടെന്നാണ് പറയുന്നത്.
നടപ്പാതെ. ഏതാണ്ട് ഇവിടെ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട് കേട്ടോ.
യാ, ഇത് മറ്റേ ഇപ്പം പോസ്റ്റിൻ്റെ ഇത് നിർത്തലാക്കിയല്ലേ, ഈ ആ മറ്റേ ബോക്സ് ഉണ്ടല്ലോ കുഞ്ഞു പെട്ടി, അത് നിർത്തലാക്കി.
നിർത്തലാക്കി ഈ മാസം 3-ാം തീയതി മുതലല്ലേ? അതുകൊണ്ട് അതല്ലേ നമുക്ക് ആദ്യം നിർത്തലാക്കി 3-ാം തീയതി മുതൽ.
അത് നമ്മുടെ എന്നൊക്കെ
ഇത് ആ ഒരു പോസ്റ്റേഴ്സ് കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട്. അതിന്റെ മുകളിലൊരു മാതാവിന്റെ കുരിശടി, വാ ബ്യൂട്ടി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു
ആ ഒരു കുരിശടിയൊക്കെ ഉണ്ട്, നല്ലൊരു രസമുണ്ട്. മഴയില്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വിശദമായിട്ട് സ്ഥലങ്ങളൊക്കെ എടുക്കാം. ഇത് കുറച്ച്
അതിനെ ഈ മഴ ആയതുകൊണ്ട് നമ്മളെ ഫോണും ഇതെല്ലാം നനഞ്ഞു പോകും ഗൈസ്.
അതെ അതെ,
പക്ഷേ ആ പോസ്റ്റേഴ്സ് കാണുമ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ഇല്ലേ, ഭയങ്കര രസമുണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ. മറ്റേ
പക്ഷേ ഇത് പാലം വരുന്നതിന് മുമ്പ് കുറച്ചുകൂടെ ഭംഗിയായിരുന്നു എനിക്ക് തോന്നുന്നു, കടവ് ഉണ്ടായിരുന്നപ്പോഴേ.
ആ അതായിരിക്കും കേട്ടോടെ.
കാരണം അത് വേറൊരു വൈബായിരിക്കുമല്ലോ, വെള്ളത്തിലൂടെയൊക്കെ കയറി അവിടെ ഭയങ്കര രസമായിരുന്നായിരിക്കും.
അത് തന്നെ അത് തന്നെ. ഇത് വേറൊരു രസേ, ഇത് ഇത്രയും പൊക്കത്തിൽ ഈ പാലം ഇങ്ങനെ 12.5 മീറ്റർ ആണ് ഇതിന്റെ ഉയരം എന്നാണ് പറയുന്നത്.
ഏ
ഇതിങ്ങനെ ഇത്രയും ഉയരത്തിൽ നിർമ്മിക്കാൻ കാരണം എന്തെന്നറിയാമോ?
ഏ
ഈ നെയ്യാർ ഡാമിൽ നിന്ന് മറ്റേ ബോട്ടിങ്ങിന് മറ്റേ കൊണ്ടുവരുമല്ലോ ആൾക്കാരെ, ബോട്ടിങ് വരും, അത് ഈ റൂട്ട് വഴിയാണ് പറഞ്ഞത്.
ആ തട്ടാതിരിക്കാനായിരിക്കും ഇത്.
ഓ, ടൂറിസം അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെയും കൂടെ സൗകര്യത്തിന് വേണ്ടിയാണ് ഇത് ഇങ്ങനെ ഇത്രയും ഹൈറ്റിൽ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതാണ്ട്
വിനോദസഞ്ചാരികളായിട്ട് വരുന്ന ബോട്ടെ അതിന് കടന്നു പോകാനുള്ള, അതിൻ്റെ അടിയിൽ കൂടെ പോകാനുള്ള ആ ഒരു സൗകര്യം കൂടെയാണ് അവരത് ചെയ്തിരിക്കുന്നത്.
സൗകര്യം. ആ അതന്നെ അതന്നെ. അതാണ്ട് നമ്മുടെ പഴയ അതിൻ്റെ ഒരു ഇതൊക്കെ കാണാം. ഈ ആ മാതാവിൻ്റെ ഇതുണ്ടല്ലോ, ആ കുരിശടി, അത് കാണാൻ ആ ഒരു അവിടെ നിന്ന്
കുരിശടി അതാണെന്ന് തോന്നുന്നു പണ്ട് കടത്തിലൊക്കെ വന്ന് നിൽക്കണം, നീല കളർ ഇതിട്ട് മറ്റേ ആയിരിക്കും.
അതിൻ്റെ സൈഡിൽ കാണുന്ന അതായിരിക്കില്ല. ആ അത് ആ ചിലപ്പോൾ അതിൻ്റെ ഇതായിരിക്കും.
ഈ വഴിയൊക്കെ നല്ല രസമുണ്ട് കേട്ടാ.
ആ ഭയങ്കര രസമുണ്ട് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയും. ആ എനിക്ക് തോന്നുന്നു ആ നീ പറഞ്ഞ ശരി തന്നെ കേട്ടോ. ആ പാലത്തിൻ്റെ ബാക്കിയായിരിക്കും ആ കുരിശടിയുടെ പുറകെ കാണുന്ന സംഭവങ്ങളൊക്കെ.
കൊള്ളാം. പക്ഷേ
കൊള്ളാം, നല്ല രസമുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മുടെ അമ്പൂരിക്ക് സ്വന്തമായിട്ട് മറ്റൊരു പാലം കൂടെ വരികയാണ്.
പാലം മാത്രമല്ല, ഒരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടെ.
ഓ, ഒരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടെ. അങ്ങനെ
അമ്പൂരിയിൽ ഓൾറെഡി ഒരുപാട് ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്.
ഓ കുഞ്ഞു കുഞ്ഞു ഈ വെള്ളച്ചാട്ടങ്ങളാണെങ്കിലും പാലങ്ങളാണെങ്കിലും ഒരുപാട് കാണാൻ രസമുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്.
അതിൻ്റെ കൂട്ടത്തിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്, പാലങ്ങളാണെങ്കിലും
അപ്പം അക്കൂട്ടത്തിൽ ഒരു വലിയൊരു സംഭവം കൂടെ വരാൻ പോവുകയാണ്.
വരാൻ പോവുകയാണ്
അതും കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പാലം എന്നാണ് പറയുന്നത്, നദിക്ക് കുറുകെ.
പറയുന്നത്. തന്നെ ഇത് ആ പാലത്തിൻ്റെ താഴെ കാണുന്നതാണ് പണ്ടുണ്ടായിരുന്ന മറ്റേ പോവുള്ള വഴിയാണെന്ന് തോന്നുന്നു അല്ലേ? അതാ ഈ പണിക്ക് വേണ്ടിയിട്ട് അവർ കെട്ടിയിട്ടിരിക്കുന്നത്.
പണിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ആയിരിക്കും.
പണിക്ക് വേണ്ടിയിട്ട് കെട്ടിയിട്ടിരിക്കണാണോ?
പക്ഷെ പാലത്തിൻ്റെ ആ ഒരു ഇത് കണ്ടോ, നല്ല വെള്ളം പാലം തന്നെ കേട്ടോ.
ആ ഭയങ്കര മഴ, നല്ല മഴ പെയ്യുന്നുണ്ട് ഗീസ്, ഭയങ്കര മഴ ഗീസ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പാലം വന്ന് തീർച്ചയായിട്ടും കാണേണ്ടതാണല്ലേ?
അതെ അതെ, ഇത് കുമ്പിച്ചൽ കടവ് പാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ലൊക്കേഷനിൽ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ എന്ത് രസമല്ലേ. ഈ മഴ ഇങ്ങനെ ഒരു മഴ തന്നെയാണ് ഭയങ്കര വല്ലാത്തൊരു വൈബ് തന്നെ അല്ലേ.
കുമ്പിച്ചൽ നല്ല മഴ, നല്ല
ഈ ഇവിടെ നിന്നുള്ള വ്യൂ ഭയങ്കര രസമാണ്. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇങ്ങോട്ട് ഈ സൈഡാണെങ്കിലും ഈ സൈഡാണെങ്കിലും വ്യൂ ഭയങ്കര രസമാണ്.
പച്ചപ്പാണ് മൊത്തം, മൂന്ന് സൈഡും
ഫുള്ള് ചുറ്റും പച്ചപ്പ്, അതിൻ്റെ നടുക്കൊരു എന്തോ പറയുക, ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു പാലവും.
മനോഹരമായിട്ടുള്ളൊരു പാലം. അതെ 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 കൊള്ളാല്ലേ, ഭയങ്കര.
ഇതതിൻ്റെ താഴ്ന്നുള്ള കാണുന്ന ദൃശ്യങ്ങളാണ്. നല്ല രസമുണ്ടല്ലേ ഈ തൂണുകളുടെ ആ ഒരു വലിപ്പം കണ്ട. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു വേറെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പുകൾ അവർ ചെയ്യുമായിരിക്കും.
ഇനി ഇവിടെ എന്തെങ്കിലും വരും സംഭവം, കാരണം അവർ പണി തീർന്നിട്ടില്ലല്ലോ,
ഇത് പണി തീർന്ന് ഉദ്ഘാടനം കഴിയുന്ന സമയത്ത് ഇത് എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഓ അതാവുമായിരിക്കും.
വരും. അപ്പോൾ നമ്മളെ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും നമ്മൾ അടിപൊളി മനോഹരമായിട്ടുള്ള വീഡിയോകളായിട്ട് വീണ്ടും വരുന്നതാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
അതെ അതെ. ഇനി നമുക്ക് മറ്റൊരു പുതിയ കിടിലൻ വീഡിയോ ആയിട്ട് കാണാം അല്ലേ.
കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Stay tuned. Subscribe ചെയ്യാതുള്ളവരൊക്കെ നമ്മളെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.
അതെ അതെ.
വീഡിയോ പൂർണ്ണമായിട്ട് കാണാനൊക്കെ ശ്രമിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ tata, bye bye.
Tata, bye bye, see you. ഇനി നെക്സ്റ്റ്.